ദൈവത്തിന് സ്തുതി. ഇന്ന് ഞാൻ ഒന്നാമത്തെ സങ്കീർത്തനം ഇവിടെ വായിക്കാൻ പോവാണ്. നിങ്ങൾ ആരെങ്കിലും ഒരാളെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. നമ്മൾക്ക് ഇന്ന് മുതൽ ഒന്നാം അധ്യായം മുതൽ സങ്കീർത്തനം വായിച്ചു തുടങ്ങാം. ഞാൻ സങ്കീർത്തനം ഒന്നാം അധ്യായം വായിക്കുവാണ്. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഹായ് ഇട്ടാൽ കൊള്ളാമായിരുന്നു. ആരെങ്കിലും ഉണ്ടോ? എനിക്ക് കമൻ്റ് ഒന്ന്, മാർട്ടിൻ ഹായ് ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്ന് ഒന്നാമത്തെ സങ്കീർത്തനം വായിക്കുവാണ്. ഇപ്പം നമ്മളുടെ കുട്ടികൾക്കൊന്നും മലയാളം വായിക്കാൻ ശരിക്കും അറിയില്ല. എല്ലാ കുട്ടികളും ഇംഗ്ലീഷ് മീഡിയം ഒക്കെ ആയിരിക്കുന്നു. അപ്പം നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി അല്ലെങ്കിൽ പ്രായമായ അമ്മമാർക്ക് വേണ്ടിയാണ് ഞാൻ ഈ ലൈവിൽ വരുന്നത്. ഒരാളെങ്കിലും എൻ്റെ ഈ ബൈബിളിനെക്കുറിച്ച് ഓരോ അധ്യായം വായിക്കുന്നത് കേൾക്കാനുണ്ടെങ്കിൽ അത് തന്നെയാണ് എൻ്റെ സന്തോഷവും ദൈവത്തിന് സ്തുതിയും കൊടുക്കുന്നത്. ഞാൻ ഒന്നാമത്തെ സങ്കീർത്തനം ഇന്ന് വായിക്കാം. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. ദുഷ്ടന്മാർ അങ്ങനെയല്ല, അവർ കാറ്റുപാറ്റുന്ന പതിർ പോലെയത്രേ. ആകയാൽ ദുഷ്ടന്മാർ ന്യായവിസ്താരത്തിലും പാപികൾ നീതിമാന്മാരുടെ സഭയിലും നിവർന്നു നിൽക്കുകയില്ല. യഹോവ നീതിമാന്മാരുടെ വഴി അറിയുന്നു, ദുഷ്ടന്മാരുടെ വഴിയോ നാശകരം. മാർട്ടിനും കമലും ഉണ്ടെന്ന് മനസ്സിലായി, വേറെ ആരോ ഉണ്ട്. ഞാൻ ഈ ബൈബിള് വായിക്കുന്നത് കണ്ണിന് കാഴ്ച കുറവുള്ളവർക്ക്, അല്ലെങ്കിൽ ഈ ചെറിയ അക്ഷരങ്ങൾ വായിച്ചെടുക്കാൻ പാടുള്ളവർക്ക്, അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ഈ ലൈവിൽ വരുന്നത്. രാത്രി സമയത്ത് ബൈബിളിൻ്റെ ഒരധ്യായമെങ്കിലും വായിച്ച് കേട്ടിട്ട് കിടക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഈ ബൈബിള് വായിക്കുന്നത്.
എല്ലാവരോടും നമ്മുടെ ഈ ബൈബിളിൽ വായിക്കുമ്പോൾ തന്നെ അറിയാം, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെ നമ്മൾ ദുഷ്ട ലാക്കോടുകൂടി എന്ത് ചെയ്താലും അത് നടക്കില്ലെന്ന് നമ്മുടെ ദൈവം തമ്പുരാൻ്റെ വചനത്തിൽ തന്നെ പറയുന്നുണ്ട്. പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച്, നമ്മളെല്ലാവരും യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. എത്ര നല്ലൊരു വചനമാണ്. ഇവിടെ ദുഷ്ടന്മാർ ചെയ്യുന്ന ഒക്കെ ആ നിമിഷത്തേക്ക് മാത്രമായിരിക്കും. നല്ല പ്രവൃത്തികൾ ചെയ്തു കഴിഞ്ഞാൽ അതെല്ലാം ദൈവം കാണുന്നുണ്ടാവും. അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. നല്ല പ്രവൃത്തി ചെയ്യുന്നതൊക്കെ അത് നല്ലതായിട്ട് തന്നെ ഇരിക്കും. അതാണ് ദൈവവചനം പറയുന്നത്. എനിക്ക് ഈ ബൈബിളിനെക്കുറിച്ചോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. എൻ്റെ മനസ്സിൽ ഒരു ബൈബിൾ അധ്യായം വായിക്കുമ്പോൾ തോന്നുന്ന കാര്യം മാത്രമാണ് ഞാൻ പറയുന്നത്. കമല മെസ്സേജ് വിട്ടിട്ടുണ്ട്, മാർട്ടിൻ മെസ്സേജ് വിട്ടിട്ടുണ്ട്. എല്ലാവരോടും നന്ദി പറയുവാണ്. എൻ്റെ ഈ ബൈബിളിലെ ഒരു വചനമെങ്കിലും കേൾക്കാൻ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ അത് സന്തോഷമാണ്. ദുഷ്ടന്മാർ അങ്ങനെയല്ല, അവർ കാറ്റുപാറ്റുന്ന പതിർ പോലെ അത്രേ. നല്ലത് ചെയ്യുന്നത് മാത്രമേ അത് നന്മയായിട്ട് നിൽക്കത്തുള്ളൂ. പക്ഷെ ദുഷ്ടന്മാർ ചെയ്യുന്നതൊക്കെ വെറുതെ നമ്മൾ കാറ്റിലെ ഈ എന്തെങ്കിലും പാറ്റുന്ന പോലെ അതൊക്കെ പറന്നു പോവും. ആകയാൽ ദുഷ്ടന്മാർ ന്യായവിസ്താരത്തിലും പാപികൾ നീതിമാന്മാരുടെ സഭയിലും നിവർന്നു നിൽക്കുകയില്ല. ദുഷ്ടന്മാരും പാപികളും ഒരിക്കലും അവർ നിവർന്നു നിൽക്കില്ല. അവരുടെ അന്നേരത്തെ സന്തോഷവും സമാധാനവും മാത്രമേ ഉള്ളൂ. പക്ഷേ ദൈവത്തിൻ്റെ മുന്നിൽ നമ്മൾ നിവർന്ന് നിൽക്കണമെങ്കിൽ നമ്മൾ നീതിയോടും സത്യത്തോടും വേണം പ്രവർത്തിക്കാൻ. യഹോവ നീതിമാന്മാരുടെ വഴി അറിയുന്നു. എത്ര നല്ല വചനമാണ്. യഹോവ നീതിമാന്മാരുടെ വഴി അറിയുന്നു, ദുഷ്ടന്മാരുടെ വഴിയോ നാശകരമാകുന്നു. എത്ര കാര്യമായിട്ട് നമ്മൾ നമ്മുടെ മനസ്സിനെ തന്നെ ഒന്ന് പറഞ്ഞ് പഠിപ്പിച്ച് നോക്കിക്കേ ഈ വചനങ്ങൾ. അപ്പം നമുക്ക് മനസ്സിലാവും എന്താണ് നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ദൈവം കാണിച്ചു തരുന്ന കാര്യങ്ങൾ. നമ്മൾ ഈ വചനം തന്നെ വായിച്ചു നോക്കിയാൽ മതി. ഓരോ ദിവസവും ഒരു വചനമെങ്കിലും വായിച്ചു കഴിഞ്ഞാൽ, ഒരു അധ്യായമെങ്കിലും വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഇതായി ജീവിക്കാൻ പറ്റും. ദൈവത്തിലൂടെ മുന്നോട്ട് പോകാൻ കഴിയും. നമുക്ക് വിശ്വാസത്തിൽ വരാൻ പറ്റും. ദൈവവിശ്വാസത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചെങ്കിലും നന്മ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും. നമ്മൾ ഒരുപാട് നല്ല മനുഷ്യരാണെന്ന് ഞാൻ പറയില്ല, എങ്കിൽ പോലും നമ്മളുടെ ഈ വചനത്തിലൂടെ നമുക്ക് നന്മ ചെയ്യാൻ പറ്റും എന്നാണ് എൻ്റെ തോന്നൽ.
നമ്മൾ മനസ്സിരുത്തി ഈ ബൈബിളൊന്ന് വായിച്ചു കഴിഞ്ഞാൽ ദൈവം ചെയ്യുന്ന ഓരോ നന്മകളും നമ്മൾക്ക് മനസ്സിലാവാൻ പറ്റും. നമ്മളൊന്നുമല്ല, ദൈവമാണ് നമ്മളിലൂടെ പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. നാളെ നമുക്ക് കാണാം. ഇന്ന് ഞാൻ ഈ ബൈബിള് ഒന്നാമത്തെ അധ്യായം വായിച്ചു. നാളെയും എനിക്ക് എൻ്റെ കണ്ണിന് കാഴ്ചശക്തിയും സംസാരിക്കാൻ എൻ്റെ തൊണ്ടയ്ക്ക് കഴിവും ഉണ്ടെങ്കിൽ ഞാൻ നാളെയും ഈ ബൈബിള് വായിക്കാൻ വരും. നമുക്ക് ഒന്നാം അധ്യായം സങ്കീർത്തനം തുടങ്ങി ഇനിയും അടുത്ത അധ്യായങ്ങളും കൂടെ ഓരോ ദിവസവും വായിച്ച് മുന്നോട്ട് പോകാൻ എനിക്ക് കഴിയണേന്ന് നിങ്ങളും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. Thank you. Let the Lord be with you, Martin. കമലും മാർട്ടിനും മെസ്സേജ് വിട്ടിട്ടുണ്ട്. എനിക്ക് അത്രയും ഒരു സന്തോഷമുണ്ട്. ദൈവവചനം കേൾക്കാൻ, അതിലൂടെ മെസ്സേജ് തരാനും നിങ്ങൾക്ക് പറ്റി. അത് എൻ്റെ ഒരു സമാധാനവും സന്തോഷമാണ്. ദൈവത്തിന് സ്തുതി. ഇനി നമുക്ക് നാളെ വീണ്ടും കാണാം. Good night.